Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.
പഴയന്നൂർ സ്വജന സമുദായ സഭ വടക്കേത്തറ യൂണിറ്റ് 21-ാം വാർഷികം ആഘോഷിച്ചു. സഭ സംസ്ഥാന സെക്രട്ടറി എ.എൻ. രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കലാമണ്ഡലം പരമേശ്വരൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് ടി.എ. രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായി. യൂണിറ്റ് സെക്രട്ടറി വി.കെ. സജീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദിനേശൻ കടുപ്പശ്ശേരി, പ്രദീപ്, പ്രവീൺ പ്രകാശൻ, ജയശ്രീ മനോഹരൻ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കലാമണ്ഡലം പരമേശ്വരൻ, സുരേന്ദ്രൻ, രാധാകൃഷ്ണൻ, സുധി ഉണ്ണികൃഷ്ണൻ, അഭിനന്ദ് കൃഷ്ണൻ മുല്ലയ്ക്കൽ, അനുരദ്ധ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ലിഖിതമായിട്ടുള്ള എഴുതി ചേർത്ത രീതിയിലുള്ള അടയാളപ്പെടുത്തലുകൾ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ട് വരാൻ പോകുന്ന പ്രക്ഷോഭണത്തിൽ, കാരണം രണ്ടു പ്രാവശ്യം ഞാൻ മീറ്റിംഗിൽ ഇവിടെ വന്നിട്ടുള്ളതാണ്. വടക്കേത്തറ ശാഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല രീതിയിൽ ഇതുപോലെ ഇത് അന്ന് ഇത്തരം രീതിയിലൊന്നല്ല ആൾക്കാരുണ്ടായിരുന്നില്ല. ഏകദേശം 100-ഓളം പേര് പങ്കെടുത്ത ഒരു യോഗമായിരുന്നു. അതിനുശേഷമാണ് സുന്ദരന്റെ വീട്ടിൽ വെച്ച് നമ്മൾ കുട്ടിക്ക് ഒരു മെമന്റോ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള യോഗം നടന്നത്, അല്ലേ സുന്ദര? ആ രീതിയിൽ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പിടിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കാരണവന്മാർ ഉൾപ്പെടെ നല്ല രീതിയിലുള്ള സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒരു പക്ഷേ നമ്മുടെ തലപ്പള്ളി യൂണിയന് പോലും മാർഗദർശിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയായിട്ട് നമ്മുടെ വടക്കേത്തറ മേഖല വന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യൻ മേഖലയുണ്ട്, NSS ഉണ്ട്, ഈഴവാസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഇല്ലേ? ഈ മേഖലകളിലാണ് എയ്ഡഡ് വിദ്യാഭ്യാസം ഇപ്പോൾ മുറുകെ പിടിച്ചിരിക്കുന്നത്.
കാര്യങ്ങൾ നമുക്ക് പകർന്നു തരാനുണ്ട്. എങ്കിലും അവരുടെയും കൂടെ നമ്മുടെ സൗകര്യം നോക്കിയിട്ട് നമ്മുടെ ഈ ആദരിക്കൽ ചടങ്ങ് ആദ്യം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആദരിക്കൽ ചടങ്ങിലേക്കായിട്ട് നമ്മൾ ഓരോരുത്തരെ വിളിക്കാം.
കേട്ടോ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അടുത്തതായി.